പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നമ്മുടെ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് വന്ന് അടുക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയായി തിരികെ എത്തിയതിനെ തുടർന്ന് മല്ലിക പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. പക്ഷേ നമ്മുടെ റസിയയാകട്ടെ വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. പ്രതിഭയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ ചതി ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ മല്ലിക കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രതിഭയെയും അതുപോലെ തന്നെ ചിത്തിരയെയും രക്ഷിക്കുന്നതിന് മുന്നോട്ടേക്ക് കടന്നു വരുന്ന നമ്മുടെ മല്ലിക ഒടുവിൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് കമ്മീഷണറായ റസിയയെ കൊന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളയുന്നുവെങ്കിലും കുടുംബം രക്ഷിക്കുന്നതിന് മറ്റ് വഴികളില്ലായിരുന്നു എന്ന് മല്ലിക അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.